സുബഹി നമസ്കാരത്തിനു ശേഷം തിരിച്ചടിക്കാനായിരുന്നു ഞങ്ങളുടെ പദ്ധതി. എന്നാൽ ഇന്ത്യയുടെ ബ്രഹ്മോസ് എല്ലാം തകർത്തു എന്ന് സമ്മതിച്ച് പാക് പ്രധാനമന്ത്രി. മംഗളൂരുവിൽ വീടുകൾക്ക് മുകളിൽ കുന്നിടിഞ്ഞു വീണ് 3 കുട്ടികൾ ഉൾപ്പെടെ 4 പേർക്ക് ദാരുണാന്ത്യം. കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച നിലയിൽ അമ്മ. നിലമ്പൂരിൽ എം സ്വരാജ് ഇടത് സ്ഥാനാർത്ഥി. ഹിന്ദുക്കൾക്കായി പ്രത്യേക ജോബ് പോർട്ടൽ ഉദ്ഘാടനം നിർവഹിച്ച് മഹാരാഷ്ട്ര മന്ത്രി. ബിജെപിക്ക് അക്ഷരങ്ങളും അക്ഷരവിദ്യാഭ്യാസവും അലർജിയാണോ? ലക്ഷദ്വീപിലെ മഹൽ ഭാഷാ പഠനം നിർത്തുന്നതിനെതിരെ ഐഷ സുൽത്താന. തെലങ്കാനയിൽ 17 മാവോയിസ്റ്റുകൾ കീഴടങ്ങി. 2025-ൽ ഇതുവരെ കീഴടങ്ങിയത് 282 മാവോയിസ്റ്റുകൾ. മഴ. കോട്ടയം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ശനിയാഴ്ച അവധി. പ്രധാനമന്ത്രിക്കെതിരെ വധഭീഷണി. ബീഹാർ സ്വദേശി അറസ്റ്റിൽ. ഡൽഹി സർവകലാശാലയ്ക്ക് സമീപമുള്ള കടയിൽ പശുമാംസം വിറ്റു എന്നാരോപിച്ച് ആക്രമണം. അൻവർ ഇടതുമുന്നണിയെ ഒറ്റിക്കൊടുത്ത യൂദാസ്. നിലമ്പൂരിലേത് രാഷ്ട്രീയ പോരാട്ടമെന്നും MV Govindan.